അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫാമിലി ഫ്രണ്ട് വരുന്നുണ്ട്.
അതെ
അതെ,
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്.
അതെ
നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള്, ഇപ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഏറ്റവും മിസ് ചെയ്ത ആള്
അതെ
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 അല്ലേ?
അതെ
കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സേഫാണ്. നമ്മളെ എനിക്ക് വന്നു കഴിഞ്ഞാൽ കയറി കിടന്ന് ഒറ്റ ഉറക്കം ഉറങ്ങി വെച്ചാൽ മതി വണ്ടിയിൽ.
ആ
അതെ.
ആള് സേഫായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് കട്ടൻ കുടിച്ചാലോ എന്ന് ചോദിക്കും.
പുള്ളി പോകണം.
അതെ.
അപ്പൊ
അപ്പൊ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിക്കാണും.
അതെ,
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കണ പോയി കണ്ടിട്ട് വാ.
അതെ.
വരൂ വരൂ. മഴയുണ്ടായിരുന്നോ?
മഴ ചെറുതായിട്ടുണ്ടായിരുന്നു.
ആ,
ആണോ? ഇതന്നെ ഒരു കവറൊക്കെ ഉണ്ടല്ലോ.
ഈ ഓണം ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? വാ കേറി വാ. ഞാൻ ഇത്ര നേരം പോരാ ഉണ്ടായിരുന്നു.
ആ,
ഞാൻ ഇപ്പഴെങ്ങി കയറി പോന്നേ.
ഞാനൊരു ഏഴുമണി തൊട്ടുണ്ടായിരുന്നു.
ആണോ?
ഉണ്ടോ?
ആ,
ഞാൻ ഏഴുമണിയായി ഇപ്പം വന്നല്ലേ.
ആ, അവൻ കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്.
ഏഴ്, ആ ഇപ്പം നേരെ വന്നു ഇങ്ങ് പോരുമായിരുന്നു.
ഉം,
ഞാൻ പരപ്പേരുണ്ട്. ഞാൻ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് ആ വഴിക്ക് ഇറങ്ങി ഇപ്പൊ വന്ന് കയറിയതുള്ളൂ.
ആ, ഞാൻ വരപ്പോ പോയി പെട്രോൾ അടിച്ചു, ഫുഡ് കഴിച്ചു.
ഉം, ഉം.
ഫുഡ് കഴിച്ചിട്ടുണ്ടോന്നേ?
ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ,
ആ.
അന്ന് ഇനിയുള്ളത് നമുക്ക് കോരി വെച്ചിട്ട് നാളെ രാവിലെ കാപ്പിക്ക് എടുക്കാം അല്ലേ മേ?
വാ.
അപ്പൊ നമ്മൾ ആരായി? ശശി.
രാവിലെ ഞാൻ വരണമെന്നാണ് പറയുന്നത്.
ഒരാളെ ഒരു മാസമായിട്ട് നമ്മളൊന്ന് വിളിക്കുക കേട്ടോ. ചേച്ചിങ്ങൾ വന്നിട്ടുണ്ടെന്ന് വായോ വായോന്നേ.
ആ, പോകാറായപ്പോഴേലും വന്നല്ലോ.
ഭയങ്കര ഗമയാണ്.
ഭയങ്കര തിരക്കാണ്.
അതെ.
ഹായ്.
ഇന്നലെ ഇന്നലെ ഫോൺ വിളിച്ചപ്പോ അമ്മ പറയുന്നുണ്ടായിരുന്നു ജോസിയേട്ടന് ഭയങ്കര ഗമയാ, അങ്ങനെ ഭയങ്കര.
ഓ, ഏ ആ, അത് ഞാൻ കേട്ടു, പാവപ്പെട്ടവരുടെ വീട്ടിലൊന്നും വരത്തില്ല.
കേട്ടായിരുന്നോ?
അത് കേട്ടോണ്ടങ്ങ് വന്നേ.
ചുമ്മാ
അവളടുത്ത് നിന്ന് പറയുന്നുണ്ടായിരുന്നു.
ഏ,
കൊച്ചടുത്ത് നിന്ന് പറയുന്നുണ്ടായിരുന്നു.
ആരോ പറഞ്ഞു പാവപ്പെട്ടവരുടെ വീട്ടിലൊന്നും ജോസിയേട്ടൻ വരത്തില്ലെന്ന്.
ആ, ഇവളാ.
ആണോ? ഇന്ന് ഓട്ടം ഉണ്ടായിരുന്നോ?
ഇന്ന് റെസ്റ്റായിരുന്നു, ഓരോ ദിവസമായില്ലേ ഓടാൻ തുടങ്ങി.
കുറെ ദിവസമല്ലേ.
ആ,
ഓണത്തിന് അന്ന് ഓട്ടം ഉണ്ടോ?
അന്നില്ല, ഇന്ന് ഓടുന്നില്ല.
ആ
ഓണത്തിന് എല്ലാരും വരുമ്പോ നമ്മളവിടെ ഇല്ലെങ്കിലേ ശരിയാകത്തില്ല.
ആ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണോ?
ഓ ഇല്ല, അടിച്ചോളിയില്ലല്ലോ.
ചുടിയില്ല.
എല്ലാരും വരുന്നു, ഓണസദ്യ വെക്കുന്നു.
വരുവോ? മുണ്ടക്കയംകാരൊക്കെ വരുവോ?
ആ, എല്ലാരും ഉണ്ട്.
അവനെന്നാ പറയുന്നത്?
ഏ,
സുഖമായിട്ടിരിക്കുന്നോ?
എവിടെയാ കൂടുന്നേ?
വീട്ടിലായിരിക്കും, അവിടെ അപ്പുറത്തും എല്ലായിടത്തും
ആ, ഇവരങ്ങനെ വരുന്നേ സദ്യയൊക്കെ.
അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് കൂടും.
കൂടും. ചിലപ്പോ അവിടെ ആയിരിക്കും, ചിലപ്പോ ഇപ്പുറത്തായിരിക്കും.
ആ
അന്നേ ബോബച്ചൻ ചേട്ടന്റെ അടുത്ത് അല്ലേ?
ആ, അവിടെയാണ് കൂടുതലും. ആ,
ഇഷ്ടംപോലെ വീടല്ലേ ഉള്ളു.
ഭക്ഷണം അവിടെ, കിടപ്പ് ഇവിടെ.
ആണോ?
എല്ലാരും വരുമ്പോഴേ സൗകര്യം.
അവനെന്നാ പറയുന്നത്? ജൂബിൻ സുഖമായിട്ടിരിക്കുന്നോ?
ജൂനൊക്കെ അവിടെ അല്ലേ, യു കെയിലല്ലേ?
ആ, ഉടനെ ലീവിനൊക്കെ വരുമോ?
ഓ ഇല്ല, രണ്ടു വർഷം.
രണ്ടു വർഷം കഴിയും.
ഉം. രണ്ട് ചിലപ്പോ നീണ്ടു പോകാം.
ആ ഓ, അവിടുന്ന് വരുന്നൊരു ടിക്കറ്റ് നോക്കുമ്പോഴേ ടിക്കറ്റിന് ചാർജ് കൂടുതലല്ലേ?
ആ, ഭയങ്കര ചാർജ് അങ്ങോട്ടും ഇങ്ങോട്ടും.
വന്നിട്ട് കാണാൻ പറ്റിയില്ല. എന്നാണ്ട് വിശേഷം? വരാനും പറ്റി.
അതെ, ഇപ്പഴ
അപ്പൊ കൊച്ചു ജോസേട്ടന് ഓണത്തിന്റെ അത്തപ്പൂക്കളം
പാത്ര പാത്രത്തിലിട്ട് തന്നിട്ടുണ്ട്.
അതെ പാത്രത്തിലിട്ട് കൊടുത്തു.
പാത്രത്തിൽ ഇട്ട് കൊടുത്തു.
വെറൈറ്റി കളറുള്ള പൂക്കളൊക്കെ. ഉം.
ഓറഞ്ച്, മഞ്ഞ, വെള്ള.
ഉം.
അതെ എടാ, അപ്പനും മോളും കൂടെ പിണങ്ങിയിരിക്കുവായിരുന്നെന്നാണ് എന്റെ ഒരു ഊഹം.
മഞ്ഞ വെള്ള.
ശരിയാണെങ്കിൽ പക്ഷെ
ഇന്നാണോ?
അല്ല അല്ല അല്ല,
ഇന്നാണോ?
സെക്കൻഡ് വെച്ച് ഇന്നലെയായിരുന്നു അതോ ഇന്നായിരുന്നു?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് ഇന്നലെ
ഇന്നലെ ഇന്നലെ ഇന്നലെ
ഇന്നലെയായിരുന്നു. ആ,
ഇന്നലെ പണിയിട്ട് രാവിലെ ഞങ്ങൾ അങ്ങോട്ട് പുറത്തോട്ടാണ്.
കൊണ്ടുവിട്ടില്ലേ എന്നെ?
ആ, ഞാനെന്നാ ഓർത്ത്.
സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുന്ന നേരത്തെ.
ചെറിയ കാര്യം മതി ഞങ്ങൾക്ക് പണങ്ങാൻ.
ഉം. അത് സ്നേഹക്കൂടുതലുള്ളതുകൊണ്ടോ?
ആ
ഉം.
അതെ.
അതന്നെ.
അല്ല, ഇപ്പൊ ഞാൻ നോക്കുമ്പോ ചക്കര ഒട്ടുന്ന മാതിരി അങ്ങോട്ടേ ഇരിക്കുന്നു.
ഉം, ഉം, ഉം.
ഉം, അല്ലേ?
ഭയങ്കര സ്നേഹമാണ്, പെട്ടെന്ന് വേണമെന്നാ പറയുന്നത്. പക്ഷെ പെട്ടെന്ന് കൂട്ടാവുകയും ചെയ്യും.
ആ ആ
ആ
ഇല്ലേ? അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടോ?
അങ്ങനെ അങ്ങനെ.
അയ്യോ, അതേ ഉള്ളൂ.
ഉള്ളു.
അതേ ഉള്ളൂ. ജോസ് ചേട്ടന് ഓണം പ്രമാണിച്ച് നമുക്ക് ചിപ്സ് ഒക്കെ മേടിച്ചണമെന്നുണ്ട് കേട്ടോ.
അതെ,
ഇത് എനിക്ക് വേണ്ടിയല്ലേ?
ഉം. ഏ ആർക്ക് വേണേലും കൊടുക്കാം.
എനിക്ക് വേണ്ടിയല്ലേ? ആർക്കും വേണേ എടുക്കാം.
എല്ലാവർക്കും.
അതെ,
എല്ലാവർക്കും.
ഇളയ കൊച്ചു ഞാനല്ലേ ജോസേട്ടാ, അപ്പൊ എനിക്കുള്ളതല്ലേ.
അത് ശരിയാണല്ലോ. കൂടെ ഇങ്ങെടുത്ത് മൂത്തയാൾക്ക് വന്നതേ കൊടുത്ത്, ഇനി രണ്ടാമത്തെ
എന്നാ ഇനി
തന്നില്ലെന്ന് പറയരുത്.
ഇനി എന്നെ വിളിച്ചാ കൊടുക്കണോ?
അങ്ങനല്ല, മാളുക്കുട്ടി മാത്രം ഒരു നാണോ ഇല്ലാണ്ട് എല്ലാവരുടെ കയ്യിൽ നിന്നും ചോദിച്ചു. അവളെ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ അവള് അറ്റൻഷൻ പിടിച്ചു മേടിക്കും.
അതെ അതെ.
അതെ,
ഉം.
അയ്യോ.
അല്ല, ഞങ്ങള് കൊടുക്കൽ വാങ്ങല. ക്രിസ്മസിന് ഞങ്ങൾ കേക്ക് അങ്ങോട്ട് കൊടുക്കും, എനിക്ക് ഒരെണ്ണം
ഉം.
ആ
ഇങ്ങോട്ട് തന്നു.
ഉം, ശരി.
അതൊക്കെ ഓർത്ത് കൊണ്ടുവന്നായിരുന്നല്ലോ അന്ന്.
ഉം.
ശരിയല്ലേ?
ഉം.
അതെ.
ഞങ്ങൾ രണ്ടുപേരും പരിപാടി ഇപ്പം ഇടയ്ക്കൊക്കെ ഒരുമിച്ച് കൂടുക, ഒരു ചായ കുടിക്കുക.
ആ അതെ.
ഞാൻ ഇന്ന് ഓർത്താ, ഒരു ഏഴുമണിയായപ്പോ ഞാൻ വന്നില്ലേ, അപ്പൊ വിളിച്ചാലും ഓർത്താ.
ആ, ഞാൻ കുടിച്ചു. സോവനുണ്ടായിരുന്നു എൻ്റെ കൂടെ.
ആ
ഞങ്ങൾ രണ്ടുകൂടെ ചായ കുടിച്ചു.
ഉം.
പക്ഷെ ഇന്ന് എത്ര ഏ ഈ സഹോദരന്റെ ചായ നല്ലതാ,
ഇടയ്ക്ക് ഞങ്ങൾ പോയി പഴംപൊരിയൊക്കെ കഴിക്കും. പഴംപൊരിയും ചായയൊക്കെ കഴിക്കും ഞങ്ങൾ.
ഏതാ സഹോദരൻ?
ആ ഒമ്പത് ഏക്കറിന് അവിടുത്തെ
മറ്റേ ഫ്രഷ് നല്ല ചായ.
ആ, അപ്പൊ അങ്ങനെയുള്ള എന്നാ മഴ പെയ്താലും അല്ല പിന്നെ എടുത്ത് വെളിയിൽ നമ്മൾ വെക്കണം.
ഉം.
ഇവിടെ നമ്മുടെ ഈ സൈഡിലിരിക്കുന്ന ഷെയ്ഡിന്റെ അടിയിൽ ഇരിക്കുന്ന മൊത്തം ഉണങ്ങിപ്പോകും.
ആ, അതിന് വെള്ളം ഒഴിക്കണം.
അപ്പൊ ഇവിടെ പറയും എന്ത് മഴ പെയ്താലും.
ഉം.
അപ്പൊ പൊന്നും എന്നോട് ചോദിച്ചു, പപ്പായി മഴയത്ത് എന്തിനാ വെള്ളം ഒഴിക്കുന്നത്?
ഉം.
ഇവിടെ
ഉം.
ഉം.
സി സി ടി വിയിൽ അവിടെ ഇരുന്നുകൊണ്ട് നോക്കുമ്പോൾ ഞാൻ എന്നും മഴയത്ത് വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കണം.
അപ്പൊ ഇവിടെ വന്ന് ഇത് വാടുന്ന കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത്.
ഉം.
ഞങ്ങളന്ന് വാഴ പിടിച്ചോ?
ഇന്ന് വാഴ തിരിപ്പൊക്കമായി.
എത്രയായി?
ആ
രണ്ടെണ്ണം ഉണ്ട്. എത്ര ഉണ്ട്?
ഒരെണ്ണം ഞാൻ വളത്തിന് കൊടുത്തു, അവരുടെ അവിടെ വലുതായി.
ആ ആ രണ്ട് മൂന്ന് വിത്തെല്ലാം ഉണ്ടായിരുന്നു.
ആ, ഒരെണ്ണം ഉണങ്ങിപ്പോയി.
ആണോ?
ആ ഫ്രണ്ടിലൊരെണ്ണം വെച്ചത് ഉണങ്ങി.
ഞങ്ങളുടേത് പരിപൂർണമായിട്ട് തീർന്നു പോയി.
തീർന്നുപോയി.
അതിനാ.
അത് വെക്കാനാണെങ്കിൽ മിറ്റം വന്നപ്പോഴത്തേക്ക്.
ഉം.
അവസാനം ഒരു വലിയ വാഴ ഉണ്ടായിരുന്നു.
ഉം.
അതിന് ചുറ്റും ഒരു പത്തിരു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളത് ആ, വാഴ ഒടിയുകയും ചെയ്തു.
ഉം.
പിന്നെ ആ ലൈൻ കമ്പി നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ പട്ടിക്കൂടൊന്ന് കയറ്റിയൊക്കെ വെക്കണമായിരുന്നു.
ഉം. ഉം.
ആ ഫുള്ള് ചോടെ പറിച്ച് ഇല്ലാതാക്കി കളഞ്ഞു.
ഇനിയിപ്പോ അവിടെ കൊല വെട്ടുമ്പോ വിത്ത് തരാം
ഇനി അവിടെ കൊല വെട്ടും വേണം വിത്ത്.
ആ അതെ.
അങ്ങോട്ട്.
വല്ല പപ്പാ കൊടുത്ത് നിപ്പുണ്ട്, പപ്പാ കൊടുത്ത് ചിറ്റൂര് നിപ്പുണ്ട്, മുതുകുത്ത് നിപ്പുണ്ട്,
ഉം.
ആ അവിടെയൊക്കെ ഉണ്ട്.
രാമയുടെ നിപ്പുണ്ട്.
പക്ഷെ അതൊരു അന്യം നിന്ന് പോയ വാഴയായിരുന്നു
ആ
ആ അതെ.
ജപ്തകദളി.
ആ ഉണ്ടായിരുന്നു.
പണ്ടൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഉം.
ഈ പ്രദേശം നമുക്ക് മാത്രം ആ വാഴ ഉള്ളായിരുന്നു.
ഉം.
ഇപ്പം നമ്മൾ കൊടുത്തു കൊടുത്ത് എല്ലായിടത്തും ആയി. അപ്പൊ നമുക്കില്ല.
പക്ഷെ എങ്ങനെ കൊടുത്താലും ചിലപ്പോ പോകുന്നു പറയുന്നതാ.
ആ അതെ.
അങ്ങനെയുണ്ട്.
ഇപ്പൊ നമ്മുടെ പെരുകി എല്ലായിടത്തും ആയി.
ഉം.
നാളെ തൊട്ട് ഓണം വെക്കേഷൻ ഒക്കെ തുടങ്ങും. നാളെ എല്ലായിടത്തും ഓണം സെലിബ്രേഷനാണ് സ്കൂളുകളിൽ.
അതെ അതെ.
ആ അതെ.
മുണ്ടൊക്കെ കൊടുത്തോണ്ട് പോകണം.
ആ നാളെ തൊ- പിള്ളേരെല്ലാം നല്ല കളർഫുൾ ആയിരിക്കും.
മുണ്ടായിരിക്കും നാളെ എല്ലാവരും.
ആ
അതെ. ഇന്ന് ബാങ്കിൽ ചെന്നപ്പം ബാങ്കിലെ എല്ലാരും എല്ലാ സ്റ്റാഫുകളും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല
ഉം. ആ അതെ അതെ.
ഫെഡറൽ ബാങ്കിലാണോ?
മുല്ലപ്പൂ ഒക്കെ ചൂടി ഫെഡറൽ ബാങ്കിലെ
ബാങ്ക്.
അത് ഇന്നലെ സോളി ചേച്ചി രാത്രി വിളിച്ച് പറഞ്ഞു, അത്ത വിടുവാ ബാങ്കിനകത്ത്,
ആ
ആ
പൂവുണ്ടോ ഇലയുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഇന്നലെ എന്നെ വിളിച്ച രാത്രി.
ആ
മറ്റേ ആ മുറ്റത്തെ മരം ഉണ്ടല്ലോ, അത് ഒടിഞ്ഞു
അത്ത ഇട്ടിട്ടുണ്ട്. ആ ആ
ആ
പോയോണ്ട് ഇലയില്ലല്ലോ, അത് നില വെട്ടാൻ വേണ്ടി ചോദിച്ചായിരുന്നു.
ആ
നല്ല മുഴുത്തി ഒരു അത്ത ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാ കാണാനായിട്ട്.
അതുപോലെ അവിടെ ചെന്നവർക്കെല്ലാം ചിപ്സ്
ആണോ?
ആ ആ
വാങ്ങി ചെന്നവർക്കെല്ലാം
ആ
അതറിഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല സോളി ചേച്ചി.
ആ, അതെല്ലാം ഉണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞ കുറെ അരിയാനുണ്ട്, കുറെ ഞൊറുക്കാനുണ്ട്, അത്തവിടാനുള്ള ഇലകളൊക്കെ ആയിരുന്നു.
ആണോ?
ഞാൻ പറഞ്ഞ എല്ലാം കൂടെ ആ മില്ലിലോട്ട് കൊണ്ട് കൊടുത്ത് പൊടിക്കാൻ
ആ അത് കൊള്ളാല്ലേ.
അരിഞ്ഞ് ഞൊറുക്കിയിരുന്ന സമയം എട്ടര എട്ട് അത്ര ഇട്ട് തീർന്നില്ല.
ആ
അടുത്ത് മില്ലുണ്ടല്ലോ, ചതച്ചെടുത്തിട്ടുണ്ടോ ഒക്കെ അങ്ങനെ മിക്സിയിലിട്ടെടുക്കുക.
അതെ അതെ. പണ്ട് ഞങ്ങൾ ഓണത്തിന് അത്തപ്പൂക്കളം ഇടുവായിരുന്നു ഇവിടെ ഓണപ്പരിപാടി ഒക്കെ അല്ലേ.
ആ
അപ്പൊ ഞാനും ചേച്ചി സ്കൂളിൽ നിന്നുള്ള പൂവെല്ലാം വാരിക്കൊണ്ട് വരും.
ആ
ബാക്കി കപ്പളങ്ങയൊക്കെ അരിഞ്ഞ് ഞാനും അമ്മയും അങ്ങോട്ട് ക- മറ്റേ നീലമൊക്കെ മുക്കി ഒന്നെങ്കിൽ ഫസ്റ്റ് ഇല്ല സെക്കൻഡ് ഞങ്ങൾ മേടിക്കും.
ആ ആ
കഴിഞ്ഞ കൊല്ലം നമ്മൾ അടിപൊളി ഒരു അത്തപ്പൂ ഇട്ടായിരുന്നു നമ്മുടെ
മിറ്റത്ത് ഇന്റർലോക്ക് കിട്ടും.
ആ ഇവിടെ
ആ ഇവിടെ ഞങ്ങള് സ്കൂളിലിടുമായിരുന്നു.
ആ
ഉം.
പണ്ട് ഉപ്പുതറ പള്ളി വരച്ചിട്ട് അതേപോലെ തന്നെ പൂക്കളും ഇട്ടിട്ടുണ്ട് ഞങ്ങള്.
ആ അതെ അതെ, അങ്ങനെയൊക്കെ ഇട്ടായിരുന്നു.
ആ
സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ആ പൂക്കള മത്സരമുണ്ട്.
മത്സരം ഉണ്ടായിരുന്നു, അത്തപ്പൂക്കള മത്സരം ഉണ്ടായിരുന്നു.
ആ
സ്കൂളിനകത്ത് മൊത്തം ഓരോ റൂമിലും ബോർഡ് വെച്ച് മറിച്ചിട്ട് എല്ലാവരുടെയും ഇട്ടിട്ട് അതിന് സമ്മാനവും കാര്യം.
ഉം.
ഇപ്പോഴും ഉണ്ട് മത്സരം
വടംവലി.
നമ്മുടെ ഇവിടെ ഇവിടെ വെക്കുമായിരുന്നു ഈ കൊച്ചുട്ടിക്കാരുടെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലമല്ലേ.
ഉം. ആ
അപ്പം അവിടെ ഗിരിജ കുഞ്ഞുങ്ങളുടെ വാതിക്കലും ഒക്കെ ആയിട്ട് എല്ലാരും കൂടെ കൂടി വടംവലി മത്സരവും അത്തപ്പൂക്കള മത്സരവും.
ആ ആ ക്ലബിന്റെ ഒക്കെ വെക്കുമായിരുന്നു ആറ്റുകാലിൽ.
ക്ലബിന്റെ
ക്ലബിന്റെ താഴെ എന്നതായിരുന്നു
ആറ്റുകാലിൽ
ആറ്റിയല്ല
ആറ്റിയാലി വെക്കുന്നത്. പപ്പ മറ്റേ ഉം, തീറ്റ മത്സരത്തിന് പുട്ടെല്ലാം കൂടെ വായി കുത്തി കയറ്റി ഞങ്ങളോർത്ത് ദൈവമേ വിലങ്ങി
വാഴക്കയറ്റം,
കാറ്റ് പോയോ?
ചാകും.
കാറ്റ് പോയേനെ.
തൊട്ടികടി, ഏ, വാഴക്കയറ്റം,
ഉം.
തലവണ്ണ അടി.
നാരങ്ങ സ്പൂണും തലേണടിക്ക് കൂടിയിട്ടുണ്ടോ പണ്ട്?
ഫില്ലോ ഫൈറ്റിങ് ഏറ്റവും പണ്ടത്.
ഇല്ലേ?
ആ, നമ്മളായിരുന്നു
ഗ്രൗണ്ടില്
പള്ളിക്കര.
നമ്മളായിരുന്നു ജേതാവ്.
ആ അടിച്ച് തലയണൊക്കെ പൊട്ടിച്ച് പഞ്ഞിയൊക്കെ ചെതറി.
ആ അതെ, സ്ഥിരം എല്ലാ വർഷവും ഞാനായിരുന്നു ജേതാവ്.
അത് ഞാൻ ഓർക്കുന്നു. ആ മറ്റേ കമന്തരി കേട്ടിട്ട് അതായിരുന്നു അടി.
വടം. ആ അതെ അതെ
അതൊരു കഴിവാ,
അതെ, ബാലൻസ് ചെയ്യണം.
വാഴക്കാറ്റം, വാഴ വാഴക്കാറ്റം,
ബാലൻസിങ്ങാ.
വാഴക്കയറ്റം.
ചാക്കിലോട്ടം.
അന്നൊക്കെ ഇരുന്ന അച്ഛന്മാർ ഇതിനൊക്കെ മുൻകൈ എടുക്കുമായിരുന്നേ.
ഉം, ഉം.
അന്നൊക്കെ ഭയങ്കര ആളും ജനവുമായിരുന്നു, ഗ്രൗണ്ട് നിറച്ചും ആളും ഒക്കെ കൂടി.
ആ
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തുമില്ല.
ഇപ്പൊ അതൊന്നും അറിയത്തില്ല.
പക്ഷെ, ആ ഓരോളം അതൊക്കെ വെക്കുന്നത്.
ഇല്ല, അറിയത്തില്ല.
ആ
ആള് കൂടുമല്ലോ വീട്ടിൽ ഇരുന്ന് മടുത്തെല്ലാം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാം യൂട്യൂബിലും ഓൺലൈനിലും കിട്ടും, ഇതൊന്നും കാണേണ്ട കാര്യമില്ല.
വടംവലി വടംവലിക്കാൻ ആള് കൂടിയിട്ടുണ്ട്.
കണ്ടോ, എത്ര വർഷം മുമ്പ് ഞാൻ ഫിലോ ഫൈറ്റിങ്ങിന് കൂടിയതാ ഇപ്പൊ ജോസിയേട്ടൻ
അതെ, അന്ന് കണ്ടത് ആരാധകനാണ്.
അതെ അതെ.
അല്ലേ? മുപ്പത്തഞ്ച് വർഷം, മുപ്പത്തഞ്ച് വർഷമായി കാണും.
ആ അങ്ങനെ ഓർമ്മയുണ്ട്, അടിച്ച് തലേണൊക്കെ പൊളിച്ച്.
അപ്പൊ താങ്കൾക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് എല്ലാം കൂടി ഇപ്പോ അന്ന് അന്ന് പത്ത് വയസ്സ് പറഞ്ഞാൽ മതി അല്ലേ?
യഥാർത്ഥ പ്രായം പറയരുത്.
യഥാർത്ഥ പ്രായം ആരോടും പറയരുത്.
ആ. അത്രയും വർഷം മുമ്പ് നടന്നത് ഞാൻ ഇപ്പോഴും
അയ്യോ.
ആ, അതെ, മുപ്പത്തഞ്ച് വർഷമായി.
ഓർത്തിരിക്കുന്നു. മറന്നിരിക്കുമല്ലായിരുന്നു.
അതെ അതെ അതെ.
ഓണമായപ്പോ ഞാൻ ഓർമ്മിപ്പിച്ചില്ലേ?
ആ
എന്നാ പറഞ്ഞാലും ഓണത്തിന് പുറത്തൊരു കളി കിടന്നല്ലേ?
ഞാനായിരുന്നു ഉപ്പുതറയുടെ പൊന്നോമന പുത്രൻ. എല്ലാ കളികൾക്കും കലാപരിപാടികൾക്കും ആ തലയണയടി,
അതെ. ആ
തീറ്റ മത്സരം.
പിന്നെ ഉറിയടി ഉണ്ടായിരുന്നു.
ആ റേഡി.
ഇങ്ങനെ ഓടി വന്നിട്ട് ഈ കയർ വലിച്ചുകൊണ്ട് പോകും, കരം കെട്ടിയിട്ട് ഒരാൾ. അപ്പം കണ്ണു മൂടി കെട്ടി പോയി വെള്ളം തെക്കുകയൊക്കെ ചെയ്യും.
കണ്ണ് മൂടി കെട്ടും. ചാടി ചാടി.
ആ
അപ്പൊ അത് അങ്ങനെയുള്ള മത്സരങ്ങൾക്കൊക്കെ ഫസ്റ്റ് മേടിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു നമ്മൾ.
ആ സകലകല വല്ലഭനായിരുന്നു.
വല്ലഭനായിരുന്നു വല്ലഭൻ.
ആ എല്ലാ
അപ്പൊ നമ്മളെ പുതിയ റൂം കൊണ്ടുവന്നിട്ട് കണ്ടില്ലല്ലോ.
ആ അതെ,
വാ, അന്ന് പണിതുകൊണ്ട് ഇതിപ്പോ വന്നല്ലേ?
ആ അന്ന് വന്നതാ.
തറ കെട്ടി കഴിഞ്ഞ് വന്നാ.
അന്ന് ഒന്നും പ്രാവശ്യം വന്നു, മണ്ണ് മാറ്റിയപ്പോ ഒന്ന് വന്നു.
ആ ആ സമയത്തൊക്കെ വന്നേരും.
അത് കഴിഞ്ഞ് ഭിത്തി കെട്ടി കഴിഞ്ഞ് വന്നു.
ആ
അപ്പൊ ജോസിയേട്ടന് ഭയങ്കര തിരക്കായിരുന്നു ഈ അടുത്ത ഇടയ്ക്കല്ല. നമ്മള് പൊന്നു വന്നപ്പോ തുടങ്ങി ഒന്ന് വിളിക്കുന്നത് ചുമ്മാ വന്ന ചിന്ന വർത്താനമൊക്കെ പറഞ്ഞ ആ പഴയ ബന്ധങ്ങളും ഒക്കെ. അല്ല,
കോറായപ്പോഴേലും വന്നല്ലോ.
അതെ,
വന്നപ്പോ തൊട്ട് വിളിക്കുന്ന.
അപ്പൊ ജോസിയേട്ടന്റെ തിരക്കായതുകൊണ്ടാണ് അങ്ങനെ ലേറ്റായി പോയി.
അതെ അതെ, എന്നാലും ഇല്ലോളം താമസിച്ചാലും വന്നല്ലോ
ഇപ്പം വാ,
അതെ.
ആ
മമ്മൂട്ടി പറയുന്ന പോലെ.
അല്ല, ഞാൻ പോയിട്ടേ ഓടി വന്ന് ലൈറ്റ് ഇട്ടാ ഞാനെല്ലാം ഓഫാക്കിട്ടേക്കുവാണ്.
ആ, ഇപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം.
നമുക്ക് കേർത്താമസിന് ഗിഫ്റ്റ് കിട്ടിയതാ,
ആ, നേരത്തെ ഉണ്ടായിരുന്നു അവിടെ.
ആ അതെ അതെ.
നേരത്തെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട് ഇതിന്റെ ഫോട്ടോ ചോദിച്ചു എന്നോട്, മേടിക്കാൻ ഇത് എവിടുന്ന് മേടിച്ചെന്ന് ചോദിച്ചു.
ഉം. ഇത് ഉഷ്ചേച്ചിയുടെ കൊച്ചു മേടിച്ചു തന്നതാ.
അല്ല. ആ, പിന്നെ പിന്നെ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്, സാജൻചേട്ടനുള്ളത്
ആ, ഉഷ്ചേച്ചി മൂത്ത മോൻ. ഉഷ്ചേച്ചിയുടെ കൊച്ചു മോളോട്ടി മേടിച്ചത്.
ആ അതെ.
ആ,
പണ്ട്.
പിന്നെ ഇതൊരു
മുണ്ടക്കയം, മുണ്ടക്കയത്തുനിന്ന്.
ആ, മുണ്ടക്കയം.
ആ മുരിക്കുമേൽ.
അതെ തന്നെ.
ഇതൊരു റൂമാ.
ഇതല്ലേ പുതിയ റൂം?
ഉം.
ആ, ഇത് പ്ലാസ്റ്റിക് ആണോ?
ആ
അല്ലല്ലോ,
അല്ല, അതൊരെണ്ണം കൊണ്ടുപോകും,
അത് ഒറിജിനലാ.
എങ്ങനെയുള്ളതാണോ?
ആ,
ഒരെണ്ണം വെളിയിൽ ഇന്നും തരാം.
പുഴു കടിച്ചതല്ലല്ലോ.
അല്ലല്ല, ഒറിജിനലാ.
കുറച്ച്
ഇത് ജോസിയേട്ടൻ വന്നപ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് ഒരെണ്ണം കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് വെച്ചിട്ടുണ്ട്.
ഏതാ ചെടി?
വെളിയിലുണ്ട്, വെളിയിലുണ്ട്.
ഇലച്ചെടിയോ?
ചെടി അത്
ഈ സൈസ്,
ഞാനേ ഞാനിടെ ഒരു ഇലച്ചെടി വീടിനകത്ത് വന്ന് ഇങ്ങനെ മേടിച്ചു ചട്ടിക്കകത്ത്.
സെറ്റാ. ആ
പക്ഷെ അത് രണ്ടു മൂന്ന് ദിവസം വെള്ളം ഒഴിച്ചപ്പോ ഇല എന്തോ ഒരുമാതിരി കളർ മാറി.
ഈ സൈസോ?
ഇതല്ല, വേറൊരു നല്ല ഇലയാണ്,
ആ
ആ
ചുമന്ന ഇല. നല്ല നല്ല ചെടിയാ, കാണാൻ രസമാ.
ആ
ഒരാൾ വാങ്ങിച്ചു തന്നതാ ഓട്ടം പോയപ്പോ.
ആ
ഞാനത് കൊണ്ട് വെച്ച് രണ്ടു ദിവസം വെള്ളമൊക്കെ ഒഴിച്ചു. ഇതിനകത്ത് വേറൊരു ചട്ടിയല്ലേ ഇത്?
ആ
ആ, അതുപോലെ ഒരു കറുത്ത ചട്ടിയൊക്കെ ഉണ്ട്.
അതെ അതെ,
ആ
എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ശരിയാവുന്നില്ല.
വെള്ളം കുറച്ചേ ഒഴിക്കാവൂ.
ആ, കുറച്ചേ ഒഴിച്ചുള്ളൂ, പക്ഷെ അത് ശരിയാവുന്നില്ല. ഇങ്ങനെ ഇല പഴുത്ത് വേറൊരു കളറായി പോയി.
പഴുത്തു പോവാ.
നല്ല ചുമന്ന കളറായി, ചുമലച്ചീരയുടെ കളറായി.
ആ, കളറായിരുന്നു.
നമ്മുടെ തിന്നാ നിൽക്കുന്നുണ്ടോ ഇതിന്റെ വലുത്?
പിന്നെ ഇത് നമ്മൾ ഓണത്തിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് വാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ഇത് തേൻ. ആ ഉം.
അത് അര ലിറ്ററുകാർക്ക് അങ്ങനെ കൊടുക്കും.
ആ
ഒരു ലിറ്റർ അടിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാ വരുന്നതെങ്കിൽ ഒരു ലിറ്റർ കൊടുക്കും.
ഉം. ഉം.
അത് ചെറുതൻ സെയിലിന് വന്നേക്കുന്ന കേട്ടോ.
തേനാണെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. തേനാണ്,
ഏ
ചെറുതാണോ? ചെറുതൻ
തേനാന്നത് കാണുമ്പോ അറിയാലോ.
അതെ, കൊണ്ടു
ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ കറങ്ങി കുഴഞ്ഞു വീഴത്തേ ഉള്ളൂ.
അതെനിക്ക്
പിന്നെ
ഏ?
കൊണ്ടുപോകാനുള്ളതാ.
ആ, മൊത്തം.
പിന്നെ ഇതാണ്
മൊത്തം.
അല്ല, ആ.
ആ ഇരുപത്തി മൂന്നുകാരന്റെ നിപ്പ്.
ആ, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഇരുപത്തിമൂന്ന് വയസ്സ്.
ആ, ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിച്ചു,
ഉണ്ട്.
ആ,
അതെ അതെ അതെ, പിറ്റേന്ന് ദുഃഖവെള്ളി.
പ്രസവയാഴ്ച. ആ
പ്രസവ വ്യാഴാഴ്ച പിറ്റേന്ന് ദുഃഖവെള്ളി.
അതെ,
പെസഹാടന്ന് കല്യാണം നടന്നോണ്ട് ഈ ഭാഗത്തുള്ള എല്ലാവർക്കും ഞങ്ങളുടെ കല്യാണം
ആ,
ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആറേഴ് മാ എട്ട് മാസം കഴിഞ്ഞപ്പോഴത്താ പൊന്നു കൊണ്ടുപോയില്ലേ.
ഓർമ്മയാ. ആ, എട്ട് മാസത്തിലുള്ള.
ഷേപ്പ് വ്യത്യാസമുണ്ടോ?
ആ തന്നെയോ?
ആ,
ഇപ്പൊ ഇവന്റെ മുഖം ഈ മുഖം കൂടെ നോക്കി.
അവനെ നോക്കുന്നല്ലേ അല്ലേ?
അതെ അതെ അതെ.
അതെ. ആ പപ്പയ്ക്ക് അന്നേരം വണ്ണമില്ലായിരുന്നു, ഇവന് വണ്ണമില്ല, കോലാപ്പിയായിട്ട്.
അന്നത്തെ ആ ഫോട്ടോയും ഡ്രസ്സും ഒക്കെ കണ്ടു കഴിഞ്ഞാലേ ഇന്നത്തെ ഡ്രസ്സ് കല്യാണത്തിന് എന്നാ?
ആ
അതെ അതെ.
അന്നത്തെ നമുക്ക് നമ്മുടെ സാധാരണക്കാരുടെ ഏറ്റവും ടോപ്പ് വേഷമാണ്.
ആ, അത് ഷർട്ടിന്റെ ഒക്കെ ഇറങ്ങുന്നുണ്ടോ?
ആ
അവരെ സാരി.
അതെ
ഇന്നത്തെ കല്യാണം പെൺപിള്ളേരെന്നാ ഇടുന്നത് ഡ്രസ്സ്.
അതെ അതെ
വല്ല കല്യാണം കഴിഞ്ഞാൽ ഇപ്പം വീട്ടിൽ വീടുകളിൽ കൂടെ ആണെങ്കിലും പണ്ടിടുന്ന തന്നെ നൈറ്റി അല്ല സാരി,
ആ, ആ.
അതെ.
അല്ല പിന്നെ ഹാഫ് ബ്ലൗസോ ഹാഫ് സാരിയോ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ.
അപ്പൊ ഇതാണ് പൊന്നുവിന്റെ റൂം.
അതെ.
ആ, ഇത് തീർന്നു. നമുക്ക് വേണമെങ്കിൽ വീഡിയോ ദിവസം ഞാൻ കണ്ടായിരുന്നു.
അതെ.
അതെ, ഞാൻ ഇന്നാ ഈ ലൈറ്റൊക്കെ കത്തിക്കുന്നത് മുതിരി പോലെ.
ഇത് പൊളിയാണ്. ഇത് റൂമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഹാളിന്റെ വലുപ്പമുണ്ട് അല്ലേ?
ആ വലിപ്പം.
ഒരു ഹാളിൽ വലിപ്പമുണ്ട്.
ആ. ഈ കർട്ടനൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നാണോ?
അല്ല, കട്ടപ്പന മേടിച്ചാ,
അല്ല, നമ്മളിവിടെ കട്ടപ്പന മേടിച്ചത്.
ഇങ്ങനെ തന്നെ തയ്ച്ചിട്ടിരുന്നാണോ?
അവിടെ കിട്ടും, നമ്മുടെ പുളിമലയ്ക്ക് ഇറങ്ങുന്ന വഴി
റെഡിമേഡാ.
ആ,
റെഡിമെയ്ഡ് മേടിച്ചാ.
അവിടെ ഉണ്ട്.
എനിക്ക് രണ്ടൊന്ന് കർട്ടൻ മേടിക്കണം.
ഇത് ഞങ്ങൾക്ക് ഓരോന്നും കൂടെ ഇടണം അതിന്റെ കൂടെ.
ഓ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടാമോ?
മൂന്നെണ്ണം വെച്ചിടണം. ആ,
ഞാനവിടെ ഇട്ടിട്ടില്ലേ?
ആ അങ്ങനെ.
ആ, ഇങ്ങനെ ഇടാം.
ആ
അതിന് ഒരു പീസ് കൂടെ മേടിക്കണം.
ഒരു പീസ് കൂടെ മേടിക്കണം. ഞങ്ങൾ അന്നേ രണ്ടെണ്ണം വെച്ച്
ആ
ഈ സാധനം ഇങ്ങനെ ഇടാം മുറിഞ്ഞ അല്ലേ?
മേടിച്ചുള്ളൂ.
ആ, അങ്ങനെ ഞൊറിഞ്ഞു കിടക്കണം, അതാണ് അതിന്റെ.
അതിന്റെ ഒരു ഭംഗി.
ആ, അങ്ങനെ കിടക്കണം.
ഞങ്ങൾ അന്ന് മേടിച്ചപ്പോ രണ്ടെണ്ണം വെച്ച് അങ്ങ് മേടിച്ചു.
ഉം.
ഇനിയിപ്പോ പോകുമ്പോ വേണം ഒരെണ്ണം കൂടെ മേടിക്കാൻ.
രണ്ടെണ്ണം വേണം, അതിനും വേണം.
ഉം, എല്ലാത്തിനും വേണം, അപ്പുറത്തിനും മേടിക്കണം.
ആ, എല്ലാം വെറൈറ്റി അല്ലേ, ഒരേ കളറല്ലല്ലോ.
ആ, വെറൈറ്റിയാ.
ഇത് രസമുണ്ടല്ലേ?
രസമുണ്ട്.
വീഡിയോക്കൊക്കെ നല്ലതാ.
ആ, ഇഷ്ടപ്പെട്ടോ റൂം?
അതെ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി.
കൊള്ളാവോ?
ഹാളെന്നേ ഞാൻ പറയുള്ളൂ, റൂം. പിന്നെ അലമാരി വേറെ ഒന്നും ഇല്ലല്ലോ.
ആ,
അല്ല, എടുത്ത് വെക്കണമല്ലോ.
അതെല്ലാം കൂടെ വന്നു കഴിയുമ്പോ ഇച്ചിരി കൂടെ ഇട കുറയും,
എട കിട്ടും.
ആ കുറയും.
കുറയും. ആ, തടി അലമാരിയൊക്കെ ഇട കുറയും.
ആ, കുറയും, എട കുറയും.
പിന്നെ
ഉം.
ഇനി അലമാരി വരും. ഇവിടെ ചെറിയൊരു ടേബിളും ഒരു രണ്ട് ചെയറും വരും.
ഉം. എല്ലാം കൂടെ വന്നു കഴിയുമ്പോ കുഴപ്പമില്ല.
സെറ്റപ്പോ.
ഉം. ഇത്ര ഇട വേണം അല്ലേ റൂമാകുമ്പോൾ?
ഉം.
ആ അതെ.
ഇത്രയേറെ വേണം, പക്ഷെ സാധനങ്ങളൊക്കെ പോവല്ലേ, ഏരിയ കവർ ചെയ്യും.
നമ്മുടെ മറ്റേ പെരയുടെ, നമ്മുടെ പഴയ പെരയുടെ റൂമുകൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ലേ?
പിന്നെ അത് എല്ലാവരും വരുമ്പോ ഇവിടെ ആണെങ്കിലും കിടന്നോളൂല്ലോ.
ആ, അതൊക്കെ
എന്നിട്ട് ഒരു ബെഡോ
പിന്നെ
സൗകര്യമുണ്ട്.
പായോ ബെഡ്ഷീറ്റോ ഇട്ട് കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് പേർക്ക് കിടക്കാം.
അതാണ് മെയിൻ ഉദ്ദേശം. കഴിഞ്ഞ ദിവസം ഞാൻ
ഞങ്ങൾ ആ ഹാളിലാണ് കിടക്കുന്നത് എല്ലാവരും കൂടെ വരുമ്പോ. ചുമ്മാ വായ ഇങ്ങനെ നിരത്തിയിട്ട്.
ആ
അതല്ലേ സുഖം.
അതാണ്.
പിന്നെ ആ സുഖവും രസം, വർത്താനം ഉറക്കമൊന്നുമില്ലല്ലോ. എല്ലാവരും വർത്താനം പറഞ്ഞ്
ആ
ആ എല്ലാവരും കൂടെ കൂടുന്ന സന്തോഷം.
കിടക്കുവാണ്. ഇങ്ങനെ പുൽപ്പാ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് അങ്ങ് മൊത്തം വിരിക്കുക.
ആ.
എന്നിട്ട് എല്ലാവരും കൂടെ പിള്ളേർ സെറ്റൊക്കെ അതിലെ കട്ടിൽ കിടക്കും, വലിയ താഴെ കിടക്കും. എന്നിട്ട് വർത്താനം പറഞ്ഞ് പന്ത്രണ്ട് മണി ഒരു മണി വരെ കിടന്നാലും വർത്താനമാണ്. ഇതുപോലെ പഴയ കാര്യങ്ങളെ പറയുള്ളൂ, പുതിയൊന്നും പറയില്ല. ഒരു ഗുണമില്ലാത്ത കാര്യമാണ്.
എന്നാലും അതൊക്കെ സന്തോഷമല്ലേ?
അത് രസമാ. ഇനിയിപ്പോ ഓണത്തിന് ഓണത്തിന് ഇനി വരുമ്പോ ഇതാ പരിപാടി, എല്ലാരും വേണ്ടാത്ത കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന നമ്മളൊക്കെ
പഴയ ഓർമ്മകൾ പുതുക്കുക. ഒരു പ്രാവശ്യം പറഞ്ഞ് എന്നെ ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും പറയും.
വീണ്ടും പറയും. അന്നേരം ഇച്ചിരി എന്തെങ്കിലും തള്ളലൊക്കെ ഇട്ട് കൈനൂറൊക്കെ ഇട്ട് പറയും.
ആ പിന്നെ
അത്രേ ഉള്ളൂ.
അത് അതെ, എന്നെ എന്നും കൊണ്ടുവിടാൻ പോകുമ്പോ സെയിം സ്റ്റോറി.
ഏ
അതുകൊണ്ട് കേറുന്നത് ഞാനങ്ങ് ഉറങ്ങും.
അതെ, ഇത് കണ്ടോ? ഇത് ഞങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നാ,
ഏ
ഇത്
ഒരാൾ ഗിഫ്റ്റ് തന്നാ
ആ,
ഗിഫ്റ്റ് എന്താ?
റെയിൽവേ ക്ലോക്ക്. അതായത് പാ- ഇങ്ങനെ പാസ് ചെയ്യുന്നിടത്ത് പിടിപ്പിക്കുന്ന. അതിന് ബ- അത് ഓടുന്നില്ല, ബാറ്ററി ഇട്ടില്ല. ഞങ്ങള് ഞങ്ങൾ ഇന്നലെ പിടിപ്പിച്ചേ. അപ്പൊ ഇത് തന്ന ചേച്ചിനെ ഓർക്കണം കേട്ടോ.
നമ്മള് വണ്ടി കയറാൻ കഴിയാനായിട്ടാ വണ്ടിയെ കയറുന്ന ഉറങ്ങിയിട്ടുണ്ട്.
ഏ,
കഴിച്ചിട്ടില്ല.
ഇപ്പഴല്ലേ മനസ്സിലായത്.
അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് റൂം? ഇഷ്ടപ്പെട്ടോ?
റൂം അടിപൊളിയാ,
റൂമല്ല ഇഷ്ടം.
അടിപൊളിയാണോ?
സൂപ്പർ. ഏ പിന്നെ ആ റൂമൊക്കെ ഇഷ്ടപ്പെട്ടില്ല പിന്നെ എന്നാ പറയുന്നത്.
സൂപ്പറാണോ? ആ.
നല്ല ഇടയുള്ള ഉണ്ട്.
ഉം
ഇടയുണ്ട്.
എന്റെ അവിടുത്തെ ഹാളിന്റെ ഒരു മുക്കാലും ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, അതെ.
ഉം നല്ല വലുപ്പമുണ്ട്.
ഉം. പിന്നെ ടൈലും വലുതല്ലേ?
ആ, വലിയ ടൈലാ.
അതൊക്കെ അന്ന് ഇങ്ങനത്തെ ടൈലില്ല വലുതുണ്ട്.
ചെറുതാ കിട്ടിയത്. ഉം.
അന്ന് ഈ രണ്ട് രണ്ടേ ഉള്ളൂ.
ആ അതിപ്പം
പക്ഷെ ഇതിനേക്കാളും വലിയ കയ്യിലാ തോന്നുന്നു ഇപ്പൊ.
അത് അഞ്ചിക്ക് കാലോ അഞ്ചിക്ക് മുക്കാലോ കണ്ടാ.
അത് വലിയ ഗ്രാനൈറ്റ് പോലുള്ളതുണ്ട്, സ്ലാവായിട്ടുണ്ട്.
ആ.
അത് നമ്മളോട് വേണമെന്ന് ചോദിച്ചാ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണം അവര് കൊണ്ടു തരും.
ഉം.
എന്നാലും ഇങ്ങോട്ടൊക്കെ എടുത്തോണ്ട് വെക്കണ്ടേ. അന്നേരം അത് പാടായോണ്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു.
ഇതെല്ലാം വണ്ടിയുടെ താക്കോലാണോ?
വണ്ടിയുടെ താക്കോല്, പിന്നെ ഓരോ അലമാരിയുടെ താക്കോല്, വീടിന്റെ താക്കോല് എല്ലാം ഉണ്ട്.
വീടിന്റെ താക്കോല്. ആ, ഞങ്ങളെ സംസാരം പഠിത്തത്തിന് തടസ്സമായോ?
ഇല്ല, അത് ഈ പൂച്ച പഠിക്കുന്ന മാതിരി, പൂച്ച ഉറങ്ങുന്ന മാതിരിയാ.
ഇല്ല.
രണ്ട് മിനിറ്റ് പഠിക്കും, ഓടി ഇങ്ങ് പുറത്തു വരും.
ആ ആ അങ്ങനെയാ.
അതെ
രണ്ട് മിനിറ്റ് പഠിക്കും, ഓടി പുറത്തു വരും.
ഒത്തിരി നേരം കുത്തിയിരിക്കുകയല്ല.
ആ, ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ പഠിച്ചാൽ മതി, അത് പിന്നെ സമയം വേണ്ട.
പിന്നെ ഇപ്പൊ അതെ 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 അതെ
അതെ അതെ പഠിക്കേണ്ട കാര്യമില്ല.
ഓടിച്ചെന്ന് വായിച്ചാ പഠിക്കുന്നവരുണ്ട്,
അതെ
മാർക്ക് വരുന്ന ദിവസം തൊട്ട് കൊച്ചു റൂമിൽ തന്നെ ഇരുന്നുള്ള പഠിത്തം.
ടെൻഷനായിരിക്കും.
അത്
എങ്ങാനും ഫുൾ എ പ്ലസ് ആയി പോയാലോ.
കൊച്ചിന്റെ മാർക്ക് വരുന്ന ദിവസങ്ങളിൽ കൊച്ചങ്ങനെ
പ്ലസ് ടുവിലായതുകൊണ്ട് ഇപ്രാവശ്യം മാർക്കെല്ലാം വരുമല്ലോ അല്ലേ?
അതെ വരും വരും.
കഴിഞ്ഞ വർഷത്തേതും കൂടെ കൂട്ടി വരികയല്ലേ?
ആ, കഴിഞ്ഞ വർഷത്തെയും കൂടെ
ആ, രണ്ടുകൂടെ കൂട്ടി വരുന്നത്.
കൂട്ടി വരും.
കൂട്ടി വരും.
ആ
പ്ലസ് വണ്ണിൽ അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു.
ആ
പിന്നെ
ഞാൻ പോവാ പെട്ടെന്ന്.
അടുത്ത വർഷം തൊട്ട് ഹോസ്റ്റലിലാണല്ലോ.
അപ്പം അതിനിപ്പം ജോസേട്ടൻ എയർപോർട്ടിലോട്ടായിരിക്കത്തില്ല ഓടുന്നത്, മേ ബി വല്ല.
ഏ ആ, ആഴ്ച ആഴ്ച ഹോസ്റ്റലിലോട്ട്.
അതെ,
ഹോസ്റ്റലിലോട്ടായി.
പപ്പാനെയും കൊണ്ടൊന്ന് വന്നേക്കണേ അങ്ങോട്ട്.
ആ, വരാം വരാം.
പപ്പായം കൊണ്ടല്ലേ?
ആ,
ആ.
ഇന്ന്
ആഴ്ച ആഴ്ച.
അതെ.
അല്ല, ഇന്നേ ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ ഇന്ന സ്ഥലത്തൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, ചിലപ്പോ അങ്ങോട്ടേക്കായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞു, ഇന്നതായിരിക്കും പഠിപ്പിക്കാൻ വിടുന്നതെന്നൊക്കെ പറയുക.
ആ ഉം ഉം ആ
ഉടനെ പറയാ ചെവിയില്, അപ്പന്റെ ചെവിയില്, എന്നെ എല്ലാ ആഴ്ചയിലും വന്ന് കാണണേ എന്ന്.
ആ ഓ ആ.
ഏഹ് ഞാൻ പറഞ്ഞു ഇവിടെ ആരേലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാല് ഞാൻ തല്ലി ഓടിക്കും.
ഞാൻ
അവിടുന്ന് ഇങ്ങോട്ടും വരാൻ മേല, ഇവിടുന്ന് അങ്ങോട്ടും ഇല്ല.
ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിക്ക് പപ്പാടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ വ്യക്തി വരുവാണെങ്കിൽ അകത്തോട്ട് കയറ്റേണ്ടത്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്,
ഷോ, എടാ പാവി.
ഹോസ്റ്റലിൽ ഫോട്ടോ കൊടുക്കണമല്ലോ,
അതെ.
അതെ അതെ.
കാണാൻ അല്ല കാണിക്കത്തില്ലേ?
ഉം.
ഉം.
ഇപ്പം പുള്ളിക്കാനത്തെ പെങ്ങളെ കൊച്ച് ബാംഗ്ലൂര് പോയാ പഠിക്കാൻ, അവിടെ എന്റെ ഫോട്ടോ കൊടുക്കും.
ആ ആ
കാരണം ഞാൻ ഇടയ്ക്ക് ബാംഗ്ലൂർ ചെല്ലുന്നുള്ളല്ലോ.
ആ
ആ,
അപ്പൊ രണ്ട് ഫോട്ടോയും ഞാൻ വലിയ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്.
ആ.
രണ്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ കൊടുക്കാൻ.
അത് ശരിയാ.
അത് കൊള്ളാം.
ഞാൻ പറഞ്ഞു ഹോസ്റ്റലിലും കൊടുത്താലോ, കോളേജിലും കൊടുത്താലോ.
എന്റെയൊക്കെ കോളേജ് ഹോസ്റ്റലിൽ കേട്ടിട്ടില്ല.
ജോസ് കയറുവോ? പോകുമ്പോ അവിടെ കയറുവോ?
ഇല്ല, ക്ലാസ് തുടങ്ങിയില്ല, ഇപ്പൊ വിടാൻ പോകുന്നില്ല, അടുത്ത ആഴ്ചയിലാ പോകുന്നത്.
ആ, ആ, കഴിക്കുന്നില്ല ഞാൻ.
പേരിന് ജോസേട്ടന് കൊടുത്തു കശുവണ്ടിയും ബദാമും പിസ്തയൊക്കെ. ജോസേട്ടൻ ചായയും കുടിച്ചിട്ട് ഫോണിൽ ഞോണ്ടിരിക്കുന്നു.
അത് അതിനകത്ത് പോയി കഴിയുമ്പോ അത് മൊത്തം ഞാൻ കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ ഞാൻ തൊട്ടിട്ട് പോയില്ല.
ആ
എടാ, അതിനകത്ത് കശുവണ്ടിയില്ല.
ആ
അതെ
പറയുമ്പോ കൊടുത്ത സാധനമേ പറയാവുള്ളൂ.
അതെ
അതെ, പാവം.
ഏ, അത് ശരിയാ. പിസ്തയും ഈന്തപ്പഴവും എന്നിട്ട് പറക്കി തിന്നുന്ന മൊത്തം പപ്പായ.
അല്ല, ജോസിയാട്ടൻ ഓർക്കല്ലേ, ചേട്ടാ എനിക്ക് കശുവണ്ടി കിട്ടിയില്ലല്ലോ.
അതെ അതെ.
ശ്രീകുട്ടൻ കശുവണ്ടി എന്ന് പറയുകയും ചെയ്തു.
ഇതാ കോളേജ്.
ഉം.
ഇത്
ഇവിടെ സ്പെഷ്യലായിട്ട് വരാണ്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം.
എടുക്കട്ടെ എടുക്കട്ടെ.
ഇന്ന് കഴിക്കാതെ വന്നാ മതിയായിരുന്നു അല്ലേ? ഇന്ന് ഇവിടെ പപ്പായ കഴിച്ചിട്ട്
ഞാൻ പറഞ്ഞതല്ലേ കഴിക്കണ്ടെന്ന്.
എന്തിനാ പോയി കഴിച്ചേ?
വന്നാ മതിയായിരുന്നു. ഏ
എന്തിനാ പോയി കഴിച്ചേ?
കഴിക്കരുത്.
ദോശ ബീഫ് ഫ്രൈ
ആ, ബെസ്റ്റ്.
ഒരു കോമ്പിനേഷൻ ഇല്ല ദോശയും.
ഓരോ
ഇല്ലേ?
അത് മാറ്റണം.
ഇല്ല.
കഴിച്ചു പോയി, ഇനിയിപ്പോ മാറ്റാനും പറ്റത്തില്ല.
അത് ശരിയാ.
ഏ ഓരോ ദിവസം ഓരോ വെറൈറ്റി കഴിക്കും
ഇവിടെ
ആ
ചിലപ്പം.
സൂപ്പർ ഷാൻ ഇവിടെ ഉള്ളപ്പോ
അങ്ങനെ എന്നാ ഉദ്ദേശിക്കുന്നത്?
അതെ,
ഉം, നോക്ക്.
ബിരിയാണിയാണോ?
ഉം.
ബിരിയാണി ഒന്നല്ല.
അല്ല, എന്തോ കക്കാർച്ചയുടെ കാര്യം പറഞ്ഞത്.
കക്കാറച്ചി തീർന്നോ?
അച്ചോടാ പാവം.
പാവം കക്കാറച്ചി മോഹിച്ച് വന്നാണ്.
കാക്കയർച്ചി പോയിച്ചു വന്നായിട്ട്.
ഇല്ല, എനിക്ക് ഒരു മോഹമില്ല.
ഞങ്ങൾ കോട്ടയം പോകുമ്പോ നല്ല കക്കാർച്ചി കിട്ടുമ്പോ മേടിച്ചോണ്ട് പോരും, ഫ്രഷ് ആയിട്ട് കിട്ടുക അല്ലേ?
ആ ആ ആ കിട്ടും, അവിടെ കിട്ടും.
ഞാൻ ചങ്ങനാശ്ശേരി പോയാലും തിരിച്ചു വരുമ്പോ മേടിച്ചോണ്ട് വരും. ആ ചെരുവത്തിന്റെ അകത്ത് ചേച്ചിമാരൊക്കെ അത് നല്ല ഇതാ.
ഈ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന ആ ചേച്ചിമാര്. ആ അത് കിട്ടും. ഞാൻ കാണാറുണ്ട്, പക്ഷെ മേടിക്കാറില്ല.
ആ കക്ക വാരുന്ന സ്ഥലമുണ്ട് ആലപ്പുഴ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്നെ വിളിച്ചാൽ ചേട്ടൻ.
ആ അത് വീഡിയോ ഉണ്ടായിരുന്നു, മുങ്ങി വാരിക്കൊണ്ട് വരുന്ന ഇങ്ങനെ.
ആ ആ ഉം നമ്മുടെ വീഡിയോ ആണ് ചേച്ചിയുടെ അച്ഛനിതാ ജോലി.
അവര് വൈകുന്നേരം ഇങ്ങനെ വാരിച്ചായിരിക്കും. ആ
നമ്മൾ വിളിച്ചാണ് ജോസിനെ കൂട്ടിക്കൊണ്ട് ഒരു ദിവസം വരാൻ പറഞ്ഞു.
ആ പോവാൻ ആ പറയുന്ന പോക്കാണ്.
അപ്പൊ നമുക്കൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് കക്കയൊക്കെ വാരി. ഏ അതെങ്ങണ്ട്
ഏത് പറഞ്ഞാലും പോയേക്കാം പോയേക്കാന്ന് പറയുന്നത്.
കക്ക വാരാ അറിയോ?
ആ വരാം, കരയ്ക്ക് കിടക്കുന്ന വരാം എനിക്കറിയാം.
തൊണ്ട് വാരാത്ത.
സൈഡിലൊക്കെ കിടക്കുന്ന വരാം, വെള്ളത്തിൽ ഇറങ്ങി അറിയത്തില്ല.
ആ കക്ക നല്ല പരിപാടിയാ.
ആ ഈ പൊട്ടിക്കുന്ന ഇച്ചിരി പണിയാണ്.
ഉം ചൂടുവെള്ളത്തിൽ ഇട്ട് പൊട്ടിക്കണം.
അതെ,
അപ്പൊ ഞങ്ങൾ ഇനി ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാ വീടിക്കത്തും പറയും, പക്ഷെ ഒന്നും നടക്കണില്ല കേട്ടോ.
എല്ലാം
ഞങ്ങൾ ഇല്ലിക്കക്കല്ല് പോക്ക് തുടങ്ങിയിട്ട് വർഷം മൂന്നായി, ഇതുവരെ പോയില്ല. നമ്മൾ എന്നേലും ഒരു ദിവസം പോവും.
എന്നാ പോ എന്നേലും പോവും.
ഉം.
ഇല്ലിക്കക്കല്ല്. പിന്നെ എനിക്ക് ആ കൊട്ടവഞ്ചേ പോണം റാന്നിയില്.
റാന്നില്ല, അത് അടിപൊളി.
അത് തന്നെ ആണെങ്കിലും ഒരു ദിവസത്തെ ഓട്ടം പോയാലും വേണ്ടിയാ.
ആ എന്തോ വാ ദേ കുമ്പിളപ്പമുണ്ട്, കുമ്പിളപ്പം
അതത്ര ദൂരം ഉള്ളതുകൊണ്ടാണ്. കുമ്പളപ്പൊക്കെ ഇഷ്ടമാണ്.
കുമ്പിളപ്പം ഇപ്പം പുഴുങ്ങിയതാ, ചൂടുണ്ട്.
ചൂടാണോ?
ആ ദേ
തണുത്ത് തണുത്തിട്ട് തണുത്ത് കഴിയുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ ടേസ്റ്റ്.
ഇത് ചെറിയ ചൂടുണ്ട്.
അതെ അതെ, നാളെ തന്നെ അതിന്റെ രുചി.
കുമ്പളപ്പം ചൂടോടെ കഴിക്കരുത്, പിറ്റേ ദിവസം കഴിക്കാവുള്ളൂ.
ആണോ?
ആ
അപ്പൊ ജോസേട്ടൻ വന്നോണ്ട് സ്പെഷ്യല് കപ്പയെല്ലും വേവിച്ചുണ്ട്.
ആ
എന്നാ പോയേച്ച് നാളെ വാ, എന്നിട്ട് നാളെ തിന്നാൻ കുമ്പിള്.
ആ എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ. ഓ ചിരിക്കാൻ പറ്റുന്നില്ല.
ചുമ, കൊച്ചിന് ചുമയാ.
ഞാൻ എല്ലാ കോമഡിയും പാസ്സാക്കി കൊടുക്കുവേ, എല്ലാ കോമഡിയും പാസ്സാക്കി തരും.
ഇത് കൂടുതൽ ജോസേട്ടന് ഇച്ചിരി കൂടെ കഴിക്കണം കേട്ടോ.
ഓ.
ഇച്ചിരി ഇട്ടോണ്ട് വരുമായിരുന്നു.
ആണ്ടേ കക്ക ഫ്രൈ ലാസ്റ്റ് ഭാഗം
കക്കാൻ ഇന്നലെ ഒരു സൗണ്ട് കേട്ട പോലെ തോന്നി.
അതെ അതെ, ഇതാ.
അവസാനം കേട്ടോ.
അല്ല, നാളെ വന്നേക്കണേ, കക്കാർച്ചിയൊക്കെ ഉണ്ട് വെക്കാം.
കൊച്ചിരുന്നോ?
ജനൽപ്പാളിയുടെ
ജനൽപ്പാളിനകത്ത് കയറിയോ?
ആ സാർ,
പുഴ.
ഇത്
Thank you thank you. ഇതിന് വെള്ളം ഒഴിക്കണോ?
ചെ- ചെറുതായിട്ട് തളിച്ചു വിട്ടാ മതി.
ഞാൻ പറട്ടെ, ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാ ചെറിയ മറ്റേ വയറിങ്ങിന്റെ ഓസ് ഇല്ലേ, കറുത്ത ഓസ്, അതൊരെണ്ണം ഒരു മീറ്റർ നീളത്തി എടുത്തിട്ട് ഇതുപോലെ ചെറിയ കയറ് ചുറ്റണം.
ആ ആ ആ ആ
എന്നിട്ട് ആ കയറിന് നനച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതങ്ങ് കയറ്റി വിട്ടാൽ മതി.
ഞങ്ങളിത് ഇതുപോലത്തേതായിരുന്നു, വലിയ ചട്ടിക്കകത്താക്കിയിട്ട് ഈ രീതിയിൽ
ആ ഇങ്ങനെ കയറി പോകത്തില്ല.
ഞാൻ കയറ് ചുറ്റി കൊടുത്തു.
ഇത് കട്ട് ചെയ്ത് ഞാൻ ഒരെണ്ണം കൊണ്ടുവന്നതാ. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല സൈസ് ആക്കിയതാണ്.
അങ്ങനെ കയറി ചുറ്റണം, എന്നിട്ട് കെട്ടി വെക്കണം.
എന്നാലേ ഇത് നീളുള്ളൂ. ഇതിപ്പം നീണ്ടില്ല, ഇതുകൊണ്ട് ഇത്ര നീട്ടമായില്ലേ.
ട്യൂബ് ലൈറ്റ് മതിയോ?
ട്യൂബ് ലൈറ്റിലാണേലും മതി.
അതിരിപ്പുണ്ട്.
ആ ട്യൂബ് ലൈറ്റിലാണേലും മതി.
അത് നല്ല പൊക്കത്തെ വിടുന്നതായിരിക്കും.
അപ്പൊ ജോസി ചേട്ടൻ എൻ്റെ വക ഓണസമ്മാനം കേട്ടോ.
ആയിക്കോട്ടെ, ചെടിയൊക്കെ എനിക്കിഷ്ടമാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം തുടച്ചു വെച്ചാ, എന്നിട്ട് പെട്ടെന്ന് ഇതാവേ.
ഇഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ടാ.
ഇതിനി ഇതിന് ഈ ചട്ടി തന്നെ മതിയോ അതോ മറ്റേ മേടിച്ച് വെക്കണോ?
ഒരുപാട് ചെടിയുണ്ട് ജോസ്
ഇച്ചിരി കൂടെ വലിയ ചട്ടിക്കകത്തോട്ട് വെക്കുവാണെങ്കിൽ നല്ല ഇച്ചിരി കൂടെ.
അത് കൂട്ട് വെള്ളച്ചട്ടി മേടിച്ചിട്ട്
ആ
ആ ഇതിപ്പം പ്ലാന്റ് വലുതാണെങ്കിൽ
ആ അതെ,
ഉം.
ചെറിയ ചട്ടിയല്ലേ?
ഉം.
ഞങ്ങളിത് ഇത്രയും വലുതിനകത്താക്കിയിട്ട് അടിയിലൊരു പ്ലേറ്റ് ഒക്കെ വെള്ളം ഒഴിക്കുമ്പോഴേ.
ഉം. അതിനകത്ത് വന്നോളൂ, ലീക്കാകത്തില്ല.
ആ ഇ- ഇങ്ങനെ താ താഴോട്ട് പോകാൻ സമ്മതിക്കില്ല. എന്ന് വെച്ചാ ക്ഷീണമാവും.
അതെ.
മണ്ടോട്ട് തന്നെ വിടണം.
പൊക്കി കെട്ടി വെക്കണം.
ഉം.
ഇത് വാങ്ങിച്ചാണോ?
ആ, ഒരെണ്ണം മേടിച്ചു,
ആ ഇത് മേടിച്ചോന്നോ?
ഇത് ഞാൻ മേടിച്ചാ, എനിക്കൊരു ചേച്ചി ഗിഫ്റ്റ് തന്നാ.
സെറ്റാക്കി.
ആണോ? ഇനിയും ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടണ വിളിക്കണേ.
ആ അതവിടെ വെച്ചിട്ട് വാ, വേറൊരു ഗിഫ്റ്റ് തരാം.
ഇനിയുണ്ടോ? ഇത് തന്നില്ലേ നഷ്ടമായിരുന്നല്ലോ.
ആ
അതെ അതെ, എടുത്തു വെച്ച് തരാം.
ഇത് മണലാണോ?
മുഞ്ചിയല്ലേ. അതല്ല, ഞാൻ മണ്ടാൽ ഇച്ചിരി മണ്ണിട്ടെന്നേ ഉള്ളൂ.
കേട്ടോ.
ആ
ഉം.
ഇനി വേണേ മറ്റേ കല്ല് മേടിച്ചിടാം അല്ലേ?
കുറയാതിരിക്കും. മണ്ണ് തന്നെയാണെങ്കിലും മതി, ഇത് മണ്ണ് തന്നെയാണ്.
ഇല്ല, കളറുള്ള കല്ലില്ലേ, അത് ഇട്ടാ നല്ലതല്ലേ?
ആ, അത് മേടിച്ചതാ. ആ അതെ അതെ, നല്ല വൃത്തിയായിട്ട്.
ഓവർ ഡെക്കറേറ്റ് ചെയ്യാൻ പോയി ഞാൻ കരിഞ്ഞു പോവും.
ഓ ഒന്നുമില്ല, നമുക്കിപ്പോ ചെല്ലുന്ന വേണേണ്ടല്ലോ, ഇവനെ ഇത്രയും വെച്ച് കട്ട് ചെയ്യുക, ഇത് വേറെ ചട്ടി വെക്കുക, ഇത് ഇത് മുട്ടിച്ച് കയറിക്കോളും.
ഏ ആ ആ
എന്നിട്ട് ഇത് ആ അതെ,
ആ അല്ല വേണ്ട, അത്രയും പൊക്കത്തിൽ ഇരുന്നോട്ടെ. അതാകുമ്പോ പെട്ടെന്ന് വളർന്ന പോലെ തോന്നിക്കോളും.
ഞാൻ ഒരു ഓടിപ്പോ എത്ര എണ്ണം
ഇതിന് ഞാൻ ഇനി പൊക്കത്തിൽ ഇത് വെച്ചിട്ട് കെട്ടിവിടും.
കെട്ടിവിടും.
ഉം.
വലിയ ചട്ടി മാറുവാണെങ്കിൽ നല്ലതാ.
എനിക്ക് ഇലച്ചെടികളോടാ ഇപ്പൊ ഇഷ്ടം.
അതെ,
ചട്ടി മാറുവാണെങ്കിൽ നല്ലതാ.
ചട്ടി
എന്നറിയോ?
ചട്ടി മാറുവാണെങ്കിൽ നല്ലതാ.
മാറാം, വലിയ ചട്ടി അത് കൂട്ടണം.
ആ
ആ അതെ,
ഇവിടെ ഇപ്പം പപ്പാനെ മോനെ എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതിനാ
എവിടെയെല്ലാം ചെടിച്ചട്ടി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചെടിച്ചട്ടി പൂ ഇതേണ്ട പൂ
ആ
അതുപോലെ ഒരു ഇനമാണ് കേട്ടോ ഇത്.
പൂ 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 എന്ന് പറഞ്ഞോണ്ടാ.
ആ ആ
ഇത് ഇതുപോലെ തന്നെ ഒരു വില കൂടിയ ഐറ്റമാണ്.
ആ
ഈ സാധനം കണ്ടിട്ടില്ലേ?
അത് കണ്ടിട്ടുണ്ട്.
ആ
നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോ ഉണ്ടായിരുന്നു
ഇത് പ്ലാസ്റ്റിക് അല്ലേ താഴെ കിടക്കുന്നത്?
ആ താഴെ കിടക്കുന്ന പ്ലാസ്റ്റിക്കാ,
ഇത് ദുബായിൽ നിന്നവൻ.
അതിനാ ഭിത്തിയെ
ഇതെല്ലാം
അതെനിക്ക് ഫിറ്റ് ചെയ്താ.
വെക്കാനാണോ?
ഇതെല്ലാം ഒറിജിനലാണ് കേട്ടോ. അത് ഞാൻ എൻ്റെ ഇതാണ്, എല്ലാം ഒറിജിനലാണ്,
ആ
ആ ചെടി നല്ലതാ.
പ്ലാസ്റ്റിക്
അത് കണ്ടോ ആ വയലറ്റ്.
അത് ആ അതിന്റെ തന്നെ നടുന്നേ,
ആ
ഏതാ
അതിന്റെ തണ്ട് കിടക്കുവോ?
അതിന്റെ തണ്ട
അതിൻ്റെ ചോട് സൈ
പണ്ടത്തെ ഇവിടെ ഒരു ഇത് നിന്നതിന്റെ കിഴങ്ങ് ഇതുവരെ തന്നില്ലായിരുന്നു.
ഡാലിയ.
ആ ഡാലിയ
ഡാലിയുടെ
ഡാലിയയുടെ
ഡാലിയയുടെ ഉണ്ട്.
ഡാലിയ ഈ വർഷം പൂത്തില്ല, അതിങ്ങനെ മരം മരവിച്ചു പോയി.
പറിച്ചത്
പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ.
പച്ചക്കറിയൊക്കെ ഉണ്ട്.
പയറ് വേണോ?
പണ്ട് പാവലല്ലായിരുന്നു, പാവയ്ക്കല്ലായിരുന്നു.
നേരത്തെ നേരത്തെ അത് കഴിഞ്ഞപ്പം അച്ചി ഇത് ഇട്ടു, മറ്റേ അച്ചിങ്ങ.
അല്ല, അച്ചിങ്ങ പയറ് വേണം.
ഞങ്ങൾ അടുത്ത ദിവസം പയർ പറിച്ചില്ല.
ഇല്ലാത്ത കറി കഴിക്കാല്ലോ.
അതെ അതെ,
അല്ല, ഞങ്ങൾ പയർ പറിച്ചില്ല.
ഉം.
പയർ പറിക്കുന്ന വീഡിയോ എടുത്തതിന് ശേഷം പയർ വീട്ടിൽ എത്തിച്ചേക്കാം.
ഓക്കെ, അതാണ് പ്രശ്നം.
ആര് കറി വെക്കും?
അത് ശരിയാ.
പയറ് കറി എത്തിച്ചാ മതി.
അതെ, പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഇതാ പിടിച്ചത്, ഈ വള്ളിപ്പയറേ.
ആ ആ
ആ ഇങ്ങനെ ചെടികളൊക്കെ മുറ്റത്ത് നിറഞ്ഞു നിൽക്കണം.
അടമഴയത്ത് പാവലുണ്ടാകുക ചെടിയൊക്കെ
ഏ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണമെന്ന്
ഇതൊന്നും ഒന്നുമല്ലായിരുന്നു, ഒരു പത്ത് ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു. പൂത്തിരി ആയിരുന്നു, പൂത്തിരി.
ആണോ? ആണോ? എന്നിട്ട് കൊടുത്തോ?
ഇവിടെ ഈ റോസയിലും ഈ റോസയിലും ആ റോസയിലും ഒക്കെ നിറഞ്ഞു നിക്കുവായിരുന്നു.
എല്ലാം പോകുന്നു.
ആ
ഇനിയിപ്പോ അടുത്ത മുട്ടായി
മഴ പെയ്തപ്പോ എല്ലാം അങ്ങ് പോയി.
ഇത് നല്ലതാ, ഇതിലൊന്നും പോണ്ടാവും.
വരുന്നത്.
ആ
നീല വയലറ്റോ?
ആ അതെ അതെ, അതെ.
ആ ഇത് നല്ല ചെടി. ഞാൻ പക്ഷേ അത് വെച്ചിട്ട് പിടിക്കുന്നില്ല.
ആ
അത് ചെടിച്ചട്ടിക്കകത്ത്
രണ്ടോന്നല്ല.
ആ, അല്ല, തയ്യായിട്ട് കിട്ടും ജോസേ.
അല്ല, അല്ലാതെ നട്ടു നട്ടു ആ അമ്പത് രൂപയുടെ തയ്യാ വെച്ചേ. പക്ഷെ അത് അങ്ങനെ തന്നെ നിൽക്കും.
ആണോ?
മണ്ണിന്റെ ആണെന്ന് എനിക്കറിയാം.
ആ, മണ്ണിൻ്റെ ആയി.
മണ്ണിന്റെ ആയിരിക്കും.
ഉം, ഇങ്ങനെ മരച്ച് നിൽക്കത്തില്ലേ?
ഉം.
ആ
അതല്ലേ ആ മാവ് കണ്ടോ അവിടെ നിൽക്കുന്നത്, അങ്ങനെ നിൽക്കുവോ.
ആ അതെ, അവിടെ ഈ തോളമല്ലേ, തോളമല്ലേ.
പത്ത് വർഷമായി. ആ ആ
ഞാനൊരു പതിനെട്ട് കൊല്ലം മുമ്പ് വെച്ച മാവ് ഇപ്പോഴും അവിടെ നിൽക്കുക.
ഇല്ല, അത് കളഞ്ഞു.
ഇല്ല, മുറിച്ചു,
കളഞ്ഞോ?
ഞാൻ മുറിച്ച്
കളഞ്ഞ് കളഞ്ഞ് കായ്ക്കാതെ വന്നപ്പോ കളഞ്ഞ്.
ആണോ?
കായ്ക്കാതെ വന്നപ്പോ ഞാൻ വെട്ടി ദൂരെ കളഞ്ഞു.
അപ്പം വാ.
ഇതിന്റെ എന്നാ നടുന്നേ?
ഏതാ
ഇത്
ആ
അതിൻ്റെ തണ്ട് തണ്ടൊക്കെ കൊണ്ട്
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചട്ടിയിരിപ്പുണ്ട്. ഉം, ഇതിനൊക്കെ
ഉണ്ട്, ചെടിയും പച്ചക്കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
എല്ലാം അടിപൊളിയായിരിക്കുന്നു.
അടിപൊളി. ഓരോ വട്ടം വരുമ്പോൾ ഓരോ പച്ചക്കറി ഞങ്ങടെ.
ഇതെല്ലാം കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
ആണോ? ആ വഴിയിൽ നോക്കണം പയറ് കിടക്കുന്ന കാണണമെങ്കിൽ നല്ല പോലെ കിടക്കുന്ന.
അതിന് പകല് വരാം.
അപ്പൊ
ഈ ഈടെ വീഡിയോ ഇട്ട വയറ് പറിക്കുന്നതിന്റെ ആണോ ഇട്ടായിരുന്നോ?
ആ ഏതാ ഇട്ടാര് ഞങ്ങള് ഇപ്പം പറിക്കാറായി കിടക്കോ.
ആ അത് വീഡിയോ കാണിച്ചായിരുന്നു.
ഇനി നാളെ പറിക്കുന്ന വീഡിയോ എടുക്കണം ഞങ്ങള് അല്ലേ?
അപ്പൊ ഇങ്ങനെ ചുമ്മാ വയറ് വലിച്ചു വിട്ടാ മതി, പന്തലൊന്നും വേണ്ട.
പന്തലൊന്നും വേണ്ട.
പക്ഷെ പണ്ട് പാവയ്ക്കാന്ന് ഞാൻ ഓർക്കുന്നുണ്ട് കഴിഞ്ഞ ഇടയ്ക്ക് വന്നു.
ആ അതൊക്കെ
ഞാൻ എത്ര നാൾ കൂടിയാ വരുന്നേ? എന്നാ വന്നതാ?
ഇത് എടാ ഇങ്ങോട്ട് നോക്കടാ.
കൊറേ നാൾ കൂടി വന്നാ.
കുറെ നാൾ കൂടിയാ വന്നേ. ആ
അയ്യോ, വീഡിയോ വീഡിയോ.
അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുത്താലോ?
ഗിഫ്റ്റ് കൊടുത്ത ഇത് നമ്മൾ നേരത്തെ മാസങ്ങൾക്ക് മുമ്പേ കൊടുക്കാൻ ഉദ്ദേശിച്ച ഗിഫ്റ്റല്ലേ?
അത് തന്നെ
പ്രാവശ്യം ഞാൻ മാവ് തൈ മേടിച്ചു കൊടുത്തു വിട്ടു. ഇവര് ജോസിയേട്ടനെ തപ്പുമ്പോ ജോസിയേട്ടനെ കിട്ടത്തില്ല, ജോസിയേട്ടൻ വരുമ്പം ഇവരെ കിട്ടത്തില്ല.
ആ
അങ്ങനെ അത് വെച്ചേക്കുമായിരുന്നു. അത് എന്റെ കൈ കൊണ്ട് കൊടുക്കണമെന്നായിരുന്നു,
അതിന്റെ ഒരു
അങ്ങനെയായിരുന്നു.
ഇനി നിമിത്തം.
അതിന്റെ ഒരു കിടപ്പുവശം.
ആ അതെ,
ആ,
അതെ,
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ അതങ്ങ് കൊടുത്തേക്കാന്ന് വെച്ചു കേട്ടോ. ഇതൊക്കെ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ.
thank you thank you.
അവിടെ കൊച്ചനെന്നല്ലേ പറഞ്ഞേ?
ഉണ്ട്, ഞാനും ഉണ്ട്.
ഞാനും ഉണ്ട്, ഞാനും കൊച്ചാന്ന്.
അപ്പൊ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്.
ഉം. ആ, തോമസ് ചാനലിൽ നമ്മൾ കൈപ്പറ്റിയിരിക്കുന്നു.
ആ, അതെ.
അതെ അതെ.
അപ്പം എയർപോർട്ട് പോകുമ്പോ നമ്മൾ അടിച്ചു പൊളിച്ച് പോകുന്നതായിരിക്കും.
ആ ഒത്തിരി സന്തോഷം.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരിക,
ഗിഫ്റ്റിനും ഫുഡിനും ഗിഫ്റ്റിനും എല്ലാം
ആ,
ചെടിക്കും.
ആ ചെടിക്കും ഇടയ്ക്കിടയ്ക്ക് ഇനിയും വരാം.
വരണം.
ഉം.
ഈ മറ്റേ ഉണ്ടല്ലോ അപ്പൊ ആ പൂവില്ലേ അപ്പൊ
ചെടി പുതിയ ചെടിയൊക്കെ വരുമ്പോ വിളിച്ചാ മതി.
ഉം ഞങ്ങൾ അതിലേ പോകുമ്പോ നോക്കും.
ഇതില്ലേ
സത്യം പറഞ്ഞാ ഞങ്ങൾ മിക്കപ്പോഴും കാക്കത്തോടൊക്കെ പോകുമ്പോ നോക്കും.
ഞാൻ കാണാറില്ലല്ലോ.
ഇല്ല, കഥ അടച്ചിട്ടേക്കുവാ.
ആ
പിന്നെ ഞങ്ങൾ വണ്ടി നോക്കും, എവിടെ വണ്ടി കിടക്കുന്നതാ.
ഉം.
അപ്പൊ ഞങ്ങൾ പറയും, ആ ഇന്ന് സാറിന്റെ വണ്ടിയും കൊണ്ടാ പോയേക്കുന്നെ.
അപ്പൊ ആ വണ്ടി അവിടെ കാണും.
ആ ഉം ആ ശരിയാ.
അന്ന് വേറെ വണ്ടി വരും. നമ്മളവിടെ വന്നു കൊണ്ടുപോയില്ലേ?
ഈ
ഈയിടെ അങ്ങനെ ആരണ്ടോ ഒന്ന് ഭയങ്കര വെല്ലടിയായിരുന്നു. വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ ഈയിടെ ഞാനും കൊച്ചും കൂടെ ഒരു ദിവസം ഒന്ന് ബെല്ലടിച്ചിട്ട് തിരിച്ചു പോന്നു.
വേറെ വണ്ടിക്കാ പോയത്. ആ വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടി ഉണ്ടായിരുന്നു
അന്ന് വേറെ വണ്ടിക്ക് പോയ ദിവസം വിളിച്ചാ മതി.
ആന്ന് തോന്നുന്നു. ആ അത് വണ്ടിയിലോട്ട് വെച്ച് കൊടുക്ക് പുറകിലേ.
ആ,
ഈ ചെടി ഉണ്ടല്ലോ അപ്പാ, ഇതേ
ഇതെനിക്ക് വന്നതാണല്ലോ.
വയ്യ മതി, വർത്താനമൊക്കെ പറഞ്ഞിട്ട് വയ്യാന്നാ ഞാൻ ഞാൻ ഇറക്കി വെക്കുന്നേ ഉള്ളൂ.
കേട്ടോ അപ്പാ,
ഏ വണ്ടി ലോക്കാ.
പപ്പായേ ഇതുണ്ടല്ലോ
ഞാൻ വരാം.
ആ, അതിന്റെ തരാം കേട്ടോ, അതിന്റെ ഡാലിയായും തരാം.
പറിക്കുമ്പോ ഇത് കൊടുക്കണേ.
ഉം.
എനിക്ക്
രാജ പോയില്ലേ?
അതിപ്പം മൊട്ടല്ലേ?
ഇതെല്ലാം
ഇല്ല ഉണ്ട്.
ഉണ്ടോ?
പിന്നെ അതൊക്കെ ഞങ്ങൾ സേഫായിട്ട് പൂക്കുമ്പോഴേ ഞങ്ങൾ ഫ്രണ്ടിൽ
അതോ
ആദ്യം പൂക്കാത്തൊന്ന് മാറ്റി വെച്ചേക്കാം.
വെക്കുള്ളൂ.
മാറ്റി വെച്ചാണോ?
ഞങ്ങൾ
ഇത് ഇപ്പൊ എല്ലാത്തിലും മൊട്ട.
എനിക്കിനി ആ
അപ്പൊ ഇതൊന്ന് പൂത്ത് കഴിയുമ്പോ പറിക്കാൻ പറ്റുമല്ലോ, അന്നേരം പപ്പ കൊണ്ട് തരും.
ആ
ഞങ്ങൾ പൂക്കാൻ വേണ്ടിയേ പൂക്കാൻ വേണ്ടി മാജിക് ചെയ്യുന്നുണ്ട്.
എനിക്കിനി ഞാൻ ഏ
അതാരും കാണാതെ ചെയ്താലേ ഫലിക്കുള്ളൂ.
കൂടോത്രമാണോ?
കൂടോത്തറ.
ആ പൂത്തങ്ങ് കായ്ക്കട്ടെ.
അതുകൊണ്ട് ഞങ്ങൾ പുറകെ വെച്ചേക്കുവാ.
ചാണകത്തിനകത്തൊക്കെ കൂടോത്രം ചെയ്തങ്ങ് താളിച്ചേക്ക്.
ആ മുട്ടയ്ക്കകത്തൊന്നും ചെയ്തേക്കരുത്, ചാണകം പിന്നെ സഹിക്കാം.
അയ്യോ അത് കൊള്ളാം. മറ്റേ വണ്ടി ടയർ പഞ്ചറായി കഴിയുമ്പോ പുല്ല് പറിച്ചു വെക്കല്ലേ, അതുപോലെ കൊണ്ട്
ആ, ചപ്പടിച്ച് ചപ്പടിച്ച് വെക്കുന്ന അടയാളം എന്ന് പറഞ്ഞാൽ.
അതുപോലെ കൊണ്ടുവച്ചു.
ഓട്ടോ ഇങ്ങോട്ട് കേറത്തില്ലേ? കേറുവോ?
ഇല്ലെന്നേ, ഓട്ടോ മണ്ടേ കയറും.
ആ
അത് ഇപ്പൊ മഴയായോണ്ട് പണിയൊക്കെ നടക്കുന്നുണ്ടേ, തെന്നലാ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പൊ ഗുഡ് നൈറ്റ്.
അപ്പം ഗുഡ് നൈറ്റ്. ഈ ഒത്തിരി സമയമായി.
അപ്പൊ ഉറങ്ങിക്കോ.
അപ്പൊ ഹാപ്പി ഓണം, ഓണാശംസകൾ നേരുന്നു.
ഓണത്തിന് ഇനി കാണാതിരിക്കുമല്ലോ.
ഏഹ്.
Advance happy.
Tata.
Tata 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 Tata.